ലക്ഷ്മി ഇനി അടുത്ത വീക്ക് തൊട്ട് എവിക്ഷൻ വന്ന, മീൻസ് ആർക്കായിരിക്കും വോട്ട് ചെയ്യുക?
ഈ ആഴ്ചത്തെ പെർഫോമൻസ് നോക്കിയിട്ട് ചെയ്യാം.
മൈക്ക് വരുന്നുണ്ട്.
ഫോട്ടോ എടുക്കാം.
ഹലോ ഹലോ, അല്ല അല്ല, ഇതല്ല, ഇത് നിന്റെ.
ലക്ഷ്മി ചേച്ചി, ഒരു ഉമ്മ കൊടുക്കാം മോനെ.
ലച്ചു വന്നിട്ട് ആദ്യം ഉമ്മ കൊടുക്കാന്ന് പറഞ്ഞ ആളാ.
ഒരു ഉമ്മ കൊടുക്കാം.
സമന്യോ, ഒരു ഉമ്മ കൊടുത്തേ. സമന്യോ, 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 ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ. ലച്ചുന് ഉമ്മ കൊടുത്തേ.
ചിരിച്ചുകൊണ്ട് വരുമ്പോ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തേ. അങ്ങനെ
വന്നപ്പോ ആദ്യം പറഞ്ഞ കൺഗ്രാചുലേഷൻസ്.
ആ, കൺഗ്രാറ്റ്സ് പറഞ്ഞില്ലല്ലോ. കൺഗ്രാറ്റ്സ്.
കൺഗ്രാജുലേഷൻ പറഞ്ഞ സമന്യോ, സമന്യോ, കൺഗ്രാജുലേഷൻ പറഞ്ഞു.
അമ്മയോട്.
അമ്മയോട് പറഞ്ഞു, അമ്മയോട് പറഞ്ഞു.
ഫുഡ് കഴിച്ചിട്ടില്ല. പിന്നെ ഡീറ്റെയിൽ ആയിട്ടൊക്കെ സംസാരിച്ച പോലെ.
ഓക്കെ, റെഡി. ഓക്കെ. ആ, കൊടുക്കാം. ആ കേക്ക് കൊടുക്കാം. ഇന്ന് എല്ലാവരും കേക്ക് മുറിച്ചു. ലച്ചുവോ, ലച്ചു.
അല്ല, അത്
1 by 2 വായിക്കണം എല്ലാവരും. ഇവിടെ ഇനി എത്ര വേണം? 1 by 2 വായിക്കാം. ഇനി ആരും ഇനിയില്ല, ആരുമില്ല.